അപ്പോൾ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചെമ്മീനാട്ട് കിട്ടിക്കണത് രണ്ട് കിലോ ചെമ്മീനുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നാളെ വെള്ളിയാഴ്ച അല്ലേ, നാളെ മീൻ കിട്ടില്ല, പിന്നെ പെരുന്നാളായി. അപ്പോൾ മീനില്ലാതെ നമുക്ക് ചോറിറങ്ങൂലല്ലോ. അപ്പോൾ രണ്ട് കിലോ ചെമ്മീനാണ് മേടിച്ചത്. പക്ഷേ വലിയ വലിപ്പമൊന്നുമില്ല, എന്നാലും അതിൻ്റെ മുകളിൽ ഒരു രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറിൻ്റെ പോയി ഗൈസ്. അപ്പോൾ വലിയ കുടുക്കയിലാണ് കേട്ടോ കൂട്ടാൻ വെക്കണത്. പെരുന്നാൾക്ക് മോര് കൂട്ടാൻ വെക്കണം, പക്ഷെ എന്നാലും എത്ര കൂട്ടാണ്ടെങ്കിലും നമുക്ക് ആ മീൻ കൂട്ടാൻ്റെ ഒരു ഇതും ഇങ്ങോട്ട് വരില്ലല്ലോ. അപ്പോൾ വറുത്തരച്ചിട്ടോ വെക്കണത്. ഞാൻ ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ വറക്കാണ് മീനും ഇതും മസാ മസാല ഇട്ടിട്ടില്ല. മസാലയൊക്കെ മല്ലിപ്പൊടി ഇതൊക്കെ അതിലാണ് ഇട്ടിക്കണത്, തേങ്ങയിലാണ്. ഇതിൽ വെറും ഉപ്പും തക്കാളിയും പച്ചമുളകും കുടംപുളിയും ഒരു സബോള ഇട്ടിട്ടുണ്ട് കേട്ടോ. വെള്ളം ഒഴിച്ചിട്ട് ചെമ്മീൻ ആദ്യം വേവിച്ചെടുക്കുകയാണ്. ചെമ്മീൻ കുറച്ച് വേവുണ്ടല്ലോ, അപ്പം അങ്ങനെ അതവിടെ വെച്ചിട്ട്. പിന്നെ ഇന്നലെ ഞങ്ങൾ പയറ് ഇല വെച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം ഇന്നും അതന്നെയാണ് കേട്ടോ. ഇന്നലെ പയറ് കറി പോലെയാണ് വെച്ചത്, ഇന്ന് തോരൻ വെക്കാനാണ് വിചാരിക്കുന്നത് കേട്ടോ. അതിൽ തേങ്ങ വറുത്തത് അരച്ചൊഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതങ്ങനെ കിടന്ന് വേവട്ടെ. അപ്പം നമ്മുടെ കൂട്ടാൻ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളി അരിഞ്ഞ് തൂമിച്ച്, കടുക് വറല്ല, ഉള്ളിവറ ഉള്ളിവറ. അപ്പോൾ മീൻ കറി സെറ്റായിട്ടുണ്ട്, സൂപ്പർ മീൻ കറി കേട്ടോ. ഇനി തോരൻ വെക്കാൻ വേണ്ടി പയറിൻ്റെ ഇല ആദ്യം വേവിച്ചിട്ട് അതിൻ്റെ കട്ടൂറ്റി കളഞ്ഞിട്ടുണ്ട്. പിന്നെ തേങ്ങയും ഉള്ളിയും വെളുത്തുള്ളി ഇഞ്ചി ഒക്കെ കൂടിയിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ടെടുത്തു. അത് എണ്ണയിൽ ആദ്യം കടുകും.